ഇനി വിളിക്കാൻ പോകുന്നത് സീതാലക്ഷ്മിയാണ്. സീതാലക്ഷ്മി ഫ്രം കോട്ടയം. ഹലോ.
ഹലോ.
എന്തുണ്ട് വിശേഷം?
സുഖം.
സുന്ദരിയായിട്ടുണ്ടല്ലോ.
Thank you.
ചിറകൊക്കെ ആയിട്ട്. മാലാഖയാണോ? ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
എയ്ത്തിൽ.
ഹായ്, ഞാൻ സീതാലക്ഷ്മി. ഞാൻ ചങ്ങനാശ്ശേരിയിൽ നിന്ന് വരുന്നു. സെൻറ്റ് പീറ്റേഴ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പഠിക്കുന്നു. ടോപ്പ് സിംഗർ റിയാലിറ്റി ഷോയിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. സംഗീതം എന്ന് വെച്ചാൽ എനിക്ക് ജീവനാണ്. എല്ലാ തരത്തിലുള്ള പാട്ടുകളും ഞാൻ കേൾക്കാറുണ്ട്. എന്നാലും ജാനകിയമ്മയുടെ പാട്ടുകളാണ് എനിക്കിഷ്ടം. അതുകൊണ്ട് ഞാൻ പാടാൻ പോവുകയാണ്. പ്രാർത്ഥിക്കണം.
താമരക്കുമ്പിളല്ലോ മമഹൃദയം, ഇതിൽ താതാനി സംഗീത മധുപകരൂ. എങ്ങനെ എടുക്കും ഞാൻ, എങ്ങനെ ഒഴുക്കും ഞാൻ, എങ്ങനെ എടുക്കും ഞാൻ, എങ്ങനെ ഒഴുക്കും ഞാൻ, എങ്ങനെ നിന്നാജ്ഞ നിറവേറ്റും ദേവാ. ദേവാ ദേവാ. താമരക്കുമ്പിളല്ലോ മമഹൃദയം. കാനന ശലഭത്തിൻ കണ്ഠത്തിൽ വാസന്ത കാകളി നിറച്ചവൻ നീയല്ലോ. കാനന ശലഭത്തിൻ കണ്ഠത്തിൽ വാസന്ത കാകളി നിറച്ചവൻ നീയല്ലോ. നിത്യസുന്ദരമാമി ഭൂലോകവാടിയിൽ ഉദ്യാനപാലകൻ നീയല്ലോ ദേവാ. ദേവാ ദേവാ.
താമരക്കുമ്പിളല്ലോ മമഹൃദയം, ഇതിൽ താതാനി സംഗീത മധുപകരൂ. എങ്ങനെ എടുക്കും ഞാൻ, എങ്ങനെ ഒഴുക്കും ഞാൻ, എങ്ങനെ എടുക്കും ഞാൻ, എങ്ങനെ ഒഴുക്കും ഞാൻ, എങ്ങനെ നിന്നാജ്ഞ നിറവേറ്റും ദേവാ. ദേവാ ദേവാ. താമരക്കുമ്പിളല്ലോ മമഹൃദയം. Thank you.
Sita കുഞ്ഞെ.
എന്തോ?
Hello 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 hello.
എന്തോ?
ആ, ഇനി അടുത്ത പാട്ട് ഏതാണ്?
അടുത്ത അമ്മയ്ക്കൊരു പൊന്നും കൂടെ.
ഹായ്, അതിന് താളം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആ പാട്ടിന്, ഈ പാട്ടിന്റെ ഒരു പ്രത്യേകതയുണ്ട്. അമ്മയ്ക്കൊരു പൊന്നും കൂടെ എന്നുള്ളത് അതിന്റെ ഒരു കോറസിൽ ഞാൻ പാടിയിട്ടുണ്ട്. അങ്ങനെ ഒരു കാര്യമുണ്ട്. അപ്പോൾ അതിന്റെ ആ റെക്കോർഡിങ്ങൊക്കെ എനിക്ക് ഓർമ്മ വരുന്നുണ്ട്. എന്തായാലും come on, all the best.
Thank you.
Right.
ആറ്റുനോറ്റി നമ്മെ ഞാൻ നേർച്ച വയ്ക്കും അമ്മക്കുടം, അമ്മയ്ക്കൊരു പൊന്നുംകുടം, ആടി വരും മന്ദക്കുടം, അമ്മയ്ക്കൊരു പൊന്നുംകുടം, ആടി വരും മന്ദ.
Thank you.
Seethalakshmi, അമ്മയ്ക്കൊരു പൊൻകുടം അല്ലേ?
എന്തോ? അതെ.
സൂപ്പറായിരുന്നു.
Thank you.
അപ്പൊ ഞാൻ ഇനി കൂടുതലൊന്നും പറയുന്നില്ല, നമുക്ക് ജഡ്ജസിനോട് ചോദിച്ചാലോ? ജഡ്ജസ്, അമ്മയ്ക്കൊരു പൊൻകുടം എങ്ങനെയുണ്ടായിരുന്നു?
സീതക്കുട്ടി രണ്ട് പാട്ടും അസലായിട്ട് പാടി.
എന്തോ? Thank you.
ഇതൊരു നല്ല ശബ്ദമാണെന്നറിയോ സീതയുടെ? ഭയങ്കര എന്താ പറയുക, സീസൺഡ് ആയിട്ടുള്ള പ്രൊഫഷണൽ ആയിട്ടുള്ള ആൾക്കാർ പാടുന്ന പോലത്തെ അത്രയും കോൺഫിഡൻ്റ് ആയിട്ടും എഫേർട്ട്ലെസ്സുമായിട്ടാണ് പാടണേ, ഈസി ആയിട്ടാണ് പാടുന്നത്.
ഭൂലോകവാടി.
എനിക്ക് മോളെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. മോളുടെ ആ ഒരു എന്താ പറയുക ഗ്രേസും തിരിച്ച് എന്തോ ഒന്ന് വിളി കേൾക്കണതും ഒക്കെ കാണാനും കേൾക്കാനൊക്കെ നല്ല സുഖമുണ്ട് കേട്ടോ.
Thank you.
ഇതേപോലെ ഇരിക്കട്ടെ എപ്പോഴും. God bless.
Thank you.
Seethalakshmi, എന്താ ഇത്?
എന്തോ?
തകർത്തില്ലേ? തകർത്തെന്ന് വെച്ചാൽ അടിച്ച് പൊളിച്ചു. കാരണം നമ്മൾ സാധാരണ ഈ അടിപൊളി പാട്ട് പാടുമ്പോഴത്തേക്ക് ഒരു വലിയ ബുദ്ധിമുട്ടില്ലെന്ന് പറഞ്ഞാൽ ഈ അടിപൊളി പാട്ടിൻ്റെ ഇടയിൽ സംഗതി വന്നു കഴിഞ്ഞാൽ നമ്മൾ നല്ല പ്രഷറിൽ പൊയ്ക്കൊണ്ടിരിക്കുമ്പോഴത്തേക്ക് അതിനിടയിൽ സംഗതി വന്നു കഴിഞ്ഞാൽ പെർഫെക്റ്റ് ആവത്തില്ല. പക്ഷേ ആ ഒരു സിദ്ധി മോക്ക് കിട്ടിയിട്ടുണ്ട്. കാരണം അമ്മയ്ക്കൊരു പൊങ്കുടം പൊന്നും കൂടെ എന്നുള്ളതിനകത്തുള്ള ആ കറക്റ്റ് റെക്കോർഡ് പോലെ തന്നെ പെർഫെക്റ്റായിട്ട് പാടി. അതുപോലെ തന്നെ താമരക്കുമ്പിളിലുള്ള അതിൻ്റെയും വളരെ നന്നായിരുന്നു. അതായത് അതുപോലെ തന്നെ റിപ്ലിക്ക പോലെ പാടിയിട്ടുണ്ട്.
Thank you.
നല്ല ശബ്ദവും. God bless you.
Thank you.
കലകി.
ഹാപ്പിയായോ?
Happy.
ചോദിക്കണ്ടേ?
ആ, ചോദിക്കൂ.
സീതക്കുട്ടി, ആ ഈ എന്തോ കേൾക്കാൻ വേണ്ടിയാണ് ഞാൻ വിളിച്ചത്.
എന്തോ?
എന്ത് രസമായിട്ടാ എന്തോ എന്ന് പറയുന്നത്. അതിൽ തന്നെ മ്യൂസിക് ഉണ്ട്. അത് ഏത് ശ്രുതിയാണാവോ? എന്തോ ഒന്നുകൂടെ പറഞ്ഞേ.
എന്തോ?
എന്തോ ആ അത് കൊള്ളാം. നല്ല നല്ല മ്യൂസിക്. അതാണ് മ്യൂസിക് എന്ന് നമ്മൾ അറിയാതെ നമ്മുടെ ഉള്ളിൽ വരുന്ന അതാണ് ടാലൻറ്റ് എന്ന് പറയുന്നത്. ടാലൻ്റ് ഉണ്ടെങ്കിൽ അങ്ങനെ അതുപോലും വരുള്ളൂ. ഇപ്പോൾ ചേട്ടനറിയാം, ചേട്ടൻ എത്രയോ വേഴ്സറ്റൈലായിട്ട് മെലഡിയും അല്ലെങ്കിൽ അടിപൊളി പാട്ടുകളും എല്ലാം ചേട്ടൻ പാടിയിട്ടുണ്ട്. വേഴ്സറ്റൈൽ ഈ വയസ്സിലാവുക എന്ന് പറഞ്ഞാൽ വലിയ അത്ഭുതമാണ്. രണ്ട് ടോട്ടലി ഡിഫറെൻറ്റ് സോങ്സാണ് പാടുന്നത്. അത് രണ്ടും ഇത്ര മനോഹരമായിട്ട് അതിന് ഓരോന്നിനും വേണ്ടതിൽ ഊന്നൽ കൊടുത്തുകൊണ്ട് അതിനെ അടിവരയിട്ടുകൊണ്ട് പാടിയില്ലേ? മിടുക്കിയാണ്, മിടുക്കിയാണ്.
Thank you.
നന്നായി വരട്ടെ കേട്ടോ.
Thank you.
Okay.
Seethalakshmi,
എന്തോ?
ഇത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യാന്? കുട്ടൻ പറയുന്നു കുട്ടൻ ഓക്കെ ആണെന്ന്.
പക്ഷെ ഒന്ന് ആലോചിച്ചിട്ട്, ജസ്റ്റ് ഒന്ന് ആലോചിച്ചിട്ട് മതി.
ആ അല്ല, ഞാനും പറഞ്ഞു ഓക്കെ ആണെന്ന് പറഞ്ഞു. കുട്ടൻ പറഞ്ഞു ആലോചിക്കണമെന്ന് പറഞ്ഞു. ഇദ്ദേഹത്തിന് സിത്തുവിനങ്ങോട്ട് ഒരു
ഷോ സിത്തു, ഇത് വേണ്ടായിരുന്നു.
ഞാൻ അറിഞ്ഞിട്ടേ ഇല്ല കേട്ടോ അത്.
മോള് ഇതിന് കിട്ടിയില്ലെങ്കിൽ മോക്ക് വിഷമം വരുമോ? കരച്ചിൽ വരുമോ?
കിട്ടിയില്ലെങ്കിൽ പിന്നെ സങ്കടമുണ്ടോ?
സങ്കടം വരും, കരയും.
സീതാലക്ഷ്മി ആണെങ്കിൽ സന്തോഷം വന്നാലും സങ്കടം വന്നാലും കരയാണ്.
കരയും.
പാട്ടൊക്കെ നന്നായിട്ട് പാടി, പക്ഷെ നമ്മളിപ്പം പല കാര്യങ്ങളും നമ്മൾ നോക്കണമല്ലോ. അപ്പോൾ അത് നോക്കിയപ്പോഴത്തേക്ക് എനിക്ക് ഓക്കെയാണ്, MJ ജിക്ക് ഓക്കെയാണ്, സിത്തുവിന് ഓക്കെ അല്ല എന്നാണ് സിത്തു ഇങ്ങനെ പറയുന്നത്.
സിത്തുനൊക്കെയാണ്.
സപ്പോസ് ഇത് കിട്ടിയില്ലെങ്കിലോ?
അപ്പം സാറാണ് അങ്ങനെ എന്തോ ആലോചിക്കുന്നുണ്ട്.
അയ്യോടാ, കരയണ്ട, അയ്യോടാ. ദേ അവര് വരുന്നുണ്ട്, എന്തോ സർപ്രൈസ് ആയിട്ടാ വരുന്നത്.
എന്റെ
ദേ ഓടി ഓടി ഒളിച്ചാ പോകുന്നേ.
ഈശ്വരാ. സാർ എന്തെങ്കിലും പറയാനുണ്ടോ?
ഒന്നും പറയാനില്ല, ഓസം ടാലന്റ്. ഇതിനപ്പുറം എന്താ പറയുക? നമ്മൾ സീതക്കുട്ടിയെ ഇതിനകത്ത് കടത്തി വിട്ടില്ലെങ്കിൽ പിന്നെ വേറെ ആരെയും കടത്തി വിടുന്നത്? മിടുക്കിയല്ലേ?
So congratulations, you are selected to the next stage.
ഇപ്പൊ സന്തോഷായോ? ഇപ്പൊ സന്തോഷായോ?
ആയി.
അതുകൊണ്ടാണോ കരയുന്നത് ഇപ്പം? പിന്നെ എന്തിനാ കരയുന്നത്? ആനന്ദാശ്രു. Thank you so much. അപ്പൊ ഇനിയും വരിക, ഇതുപോലെ സന്തോഷമായിട്ടിരിക്കുക. Okay, bye.